അധ്യായം 24. ചാരത്തിന്റെയും ഇടിമുഴക്കത്തിന്റെയും പിറവി. കാലഗ്രഹഗീതത്തിൽ നിന്ന് ഒന്നാം ചക്രം. ഭൂമിയുടെ ഉണർവ്. പ്രഭാതത്തിനു മുൻപുള്ള നിശബ്ദയാമങ്ങളിൽ ദേവന്മാർ പോലും ശ്വാസമടക്കിപ്പിടിക്കുമ്പോൾ ഭൂമി വിറകൊണ്ടു. ഭയം കൊണ്ടല്ല, പ്രതീക്ഷയോടെ. മരങ്ങൾക്കിടയിലൂടെ സാധാരണയായി രഹസ്യങ്ങൾ മന്ത്രിച്ചിരുന്ന കാറ്റിപ്പോൾ മറ്റൊരു സന്ദേശം വഹിച്ചു, പുരാതനവും ഭയാനകവുമായ ഒന്നിന്റെ വരവറിയിച്ചുകൊണ്ട്. കാലം സ്വയം മടങ്ങുന്ന പാതാളത്തിന്റെ ആഴങ്ങളിൽ നിന്ന് ഒരു സാന്നിധ്യം ഉയർന്നുവരാൻ തുടങ്ങി. വർത്തമാനത്തിൽ ജനിച്ചതല്ല, പൂർണ്ണമായും ഭൂതകാലത്തിൽ നിന്നുമല്ല, മറിച്ച് രണ്ടിന്റെയും ഒരു സംഗമം, പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന ശിലയിൽ തന്നെ അസ്തിത്വം ആലേഖനം ചെയ്യപ്പെട്ട ഒരു സത്ത. ദാരികന്റെ ആവിർഭാവം. ചാരത്തിന്റെയും എരിയുന്ന കനലുകളുടെയും ഒരു ചുഴിയിൽ നിന്ന് ദാരികന്റെ രൂപം പ്രത്യക്ഷപ്പെട്ടു. കൽപ്പാന്തരങ്ങളായി ജ്വലിക്കാൻ കാത്തിരുന്ന അഗ്നി അവന്റെ കണ്ണുകളിൽ എരിഞ്ഞു. അവന്റെ സാന്നിധ്യം കേവലം ഭൗതികമായിരുന്നില്ല, സൂക്ഷ്മമായി നിലനിർത്തിയിരുന്ന സന്തുലിതാവസ്ഥയെ തകർത്തുകൊണ്ട് ലോകതലങ്ങളിൽ മാറ്റൊലിക്കൊണ്ട ഒരു ശക്തിയായിരുന്നു. അവന്റെ കാൽപ്പാടുകൾ ഭൂമിയെ പൊള്ളിച്ചു. ഓരോ ചുവടും അവൻ കൈവശം വെച്ച ശക്തിയുടെ തെളിവായിരുന്നു. എന്നിട്ടും അവന്റെ ചലനങ്ങളിൽ ഒരു ഗാംഭീര്യമുണ്ടായിരുന്നു, കേവലം നാശത്തിനപ്പുറമുള്ള ഒരു ലക്ഷ്യം. സംഗമം. ദാരികന്റെ തിരിച്ചുവരവിനെക്കുറിച്ചുള്ള വാർത്ത കാട്ടുതീ പോലെ പടർന്നു. രാവണന്റെയും ഭസ്മാസുരന്റെയും കാതുകളിലെത്തി. അവരവരുടെ നിലയിൽ ശക്തരായ ഈ രണ്ടസുരന്മാർക്കും പുനർജനിച്ച ഈ ശക്തിയെ കണ്ടുമുട്ടാൻ ഒരു ഉൾപ്രേരണ തോന്നി. അദൃശ്യമായ ഒരു കരത്താൽ നയിക്കപ്പെട്ട് അവരുടെ യാത്ര വേഗത്തിലായിരുന്നു. അത് അവരെ മായാനദിയുടെ തീരങ്ങളിലെത്തിച്ചു. അവിടെ മൂടൽമഞ്ഞിനും ജലത്തിന്റെ മർമ്മരങ്ങൾക്കുമിടയിൽ അവനെ കണ്ടെത്തി. ദാരികൻ തലയുയർത്തി നിന്നു. അവന്റെ നോട്ടം ചക്രവാളത്തിൽ ഉറപ്പിച്ചിരുന്നു, എന്തോ ഒന്ന് അല്ലെങ്കിൽ ആരെയോ തിരയുന്നതുപോലെ. സംഭാഷണം. രാവണൻ ആദ്യമടുത്തു. അവന്റെ ഭാവത്തിൽ ആകാംക്ഷയും ജാഗ്രതയും കലർന്നിരുന്നു. ദാരിക, അവൻ തുടങ്ങി. അവന്റെ ശബ്ദം പതറിയില്ല. എന്നിട്ടും നീ ഇതാ ഇവിടെ നിൽക്കുന്നു. ദാരികൻ തിരിഞ്ഞു. അവന്റെ കണ്ണുകൾ രാവണന്റെ കണ്ണുകളുമായി കോർത്തു. ഞാൻ കാളിയെ തേടുന്നു, അവൻ പറഞ്ഞു. അവന്റെ ശബ്ദത്തിൽ വിദ്വേഷമില്ലായിരുന്നു, എന്നാൽ ലക്ഷ്യത്തിന്റെ ഭാരമുണ്ടായിരുന്നു. സാംഗമം. എടുത്തുചാട്ടക്കാരനായ ഭസ്മാസുരൻ മുന്നോട്ടു വന്നു. അവളോട് പോരാടാനോ? അവൻ ചോദിച്ചു. അവന്റെ സ്വരത്തിൽ ആവേശത്തിന്റെ ഒരു സൂചനയുണ്ടായിരുന്നു. ദാരികൻ സാവധാനം തലയാട്ടി. അവളെ മനസ്സിലാക്കാൻ.
അവന്റെ പ്രസ്താവനയുടെ ലാളിത്യം ഒരു ശൂന്യത അവശേഷിപ്പിച്ചു. നദിയുടെ ശബ്ദവും ഇലകളുടെ മർമ്മരവും മാത്രമത് നികത്തി. അന്തർലീനമായ സംഘർഷം. ദാരികന്റെ വാക്കുകൾക്കു പിന്നിലെ ആഴം രാവണൻ തിരിച്ചറിഞ്ഞു. ഇതൊരു പ്രതികാരത്തിനോ ആധിപത്യത്തിനോ വേണ്ടിയുള്ള യാത്രയല്ല, മറിച്ച് മനസ്സിലാക്കലിന്റെ, ഒരുപക്ഷേ ഒരു ഒത്തുതീർപ്പിന്റെ പോലുമൊരു യാത്രയായിരുന്നു. എങ്കിലും നാശത്തിന്റെ സാധ്യത തങ്ങിനിന്നു. ദാരികന്റെ ശക്തി അപാരമായിരുന്നു, അവന്റെ പാത അനിശ്ചിതവും. ഇന്നത്തെ വാഗ്ദാനം. എങ്ങനെ സഹായിക്കാം? പ്രതിരോധമില്ലാതെ ആ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ദാരികൻ തലയാട്ടി. അനന്തരഫലം. ദാരികൻ മൂടൽമഞ്ഞിലേക്ക് അപ്രത്യക്ഷനായപ്പോൾ രാവണനും ഭസ്മാസുരനും ആ കൂടിക്കാഴ്ചയുടെ ഭാരം പേറി നദീതീരത്ത് നിന്നു. അവൻ അനിയന്ത്രിതനാണ്, ഭസ്മാസുരൻ അഭിപ്രായപ്പെട്ടു. അവന്റെ പതിവ് ധാർഷ്ട്യം അടങ്ങിയിരുന്നു. രാവണൻ തലയാട്ടി. തീർച്ചയായും, എന്നാൽ ആ അരാജകത്തിൽ ഒരു സാധ്യതയുണ്ട്. ശരിയായി നയിക്കപ്പെട്ടാൽ അതുല്യമായ ശക്തിയുള്ള ഒരു സഖ്യകക്ഷിയായി അവൻ മാറിയേക്കാം. ഭസ്മാസുരൻ സംശയത്തോടെ നോക്കി. അല്ലെങ്കിലോ? രാവണന്റെ നോട്ടം ചക്രവാളത്തിൽ തന്നെയായിരുന്നു. എങ്കിൽ അവൻ നമ്മൾ നേരിടേണ്ടിവരുന്ന ഒരു ശക്തിയായി മാറും, ആരെയും വെറുതെ വിടാത്ത ഒരു കൊടുങ്കാറ്റ്. പ്രതിഫലനം. ദാരികനുമായുള്ള കണ്ടുമുട്ടൽ രണ്ടസുരന്മാരിലും മായാത്ത ഒരു മുദ്ര പതിപ്പിച്ചു. വിചരത്തിൽ മാത്രം നയിക്കപ്പെട്ട ഒരു സത്തയെ അവർ കണ്ടു, മറിച്ച് ബന്ധം സ്ഥാപിക്കാൻ അഗാധമായി ആഗ്രഹിക്കുന്നവൻ, നാശത്തിനും മനസ്സിലാക്കലിനുമിടയുള്ള അഗാധമായ വിടവ് നികത്താനാഗ്രഹിക്കുന്നവൻ. ഏറ്റവും ഇരുണ്ട സത്തകൾക്കുള്ളിലും ഒരു തീപ്പൊരിയുണ്ടെന്ന് ഓർമ്മപ്പെടുത്തലായിരുന്നു, അധികാരത്തിന്റെ അതിരുകൾക്കപ്പുറമുള്ള ഒരു ലക്ഷ്യത്തിനായുള്ള ദാഹം. അധ്യായം 24 ഇവിടെ അവസാനിക്കുന്നു.